ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ഈ 2025 തുടക്കം മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വളരെയധികം എന്താ പറയുക, ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളെല്ലാവരും ഒരുപാട് ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു ഈ കഴിഞ്ഞിടെ നടന്ന അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരൻ 5 പേരെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു വാർത്ത. അപ്പോൾ അതിൻ്റെ ഒരു പിന്നിൽ ഒരുപാട് എന്താ പറയുക, നമ്മളൊക്കെ അറിയാത്ത ഒരുപാട് സത്യങ്ങളുണ്ട്. അതായത് ഈ ഒരു പയ്യൻ ഈ ഒരു കൃത്യം ചെയ്തതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു ഘടകം അല്ലെങ്കിൽ ഒരു മെയിനായിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് ഈ പയ്യൻ്റെ അമ്മ തന്നെയാണ്. അതായത് ഉമ്മ, അഫാൻ്റെ ഉമ്മ തന്നെയാണ്, ഷെമി എന്നാണ് അവരുടെ പേര്. അവരും ഈ ഒരു മകൻ്റെ കയ്യിൽ നിന്നും അതിക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റ്, പക്ഷെ അവരുടെ ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെട്ടു. അവരുടെ ജീവന് ഒരു ആപത്തും തന്നെ സംഭവിച്ചില്ല. പക്ഷെ ഇപ്പം അവർ എന്താ പറയുക, റെസ്റ്റാണ് അവർക്ക്. ഒരു കിടപ്പ് രോഗി ആ ഒരു രീതിയിലാണ് ഇപ്പം അവർക്ക് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഇതിൻ്റെ വളരെയധികം ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേട്ടിട്ട് നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. കാരണം ഒരു സ്ത്രീ, അവർക്ക് 2 മക്കളാണുള്ളത്. അതിൽ മൂത്തതാണ് അഫാൻ, ഇളയത് ആ മരിച്ചുപോയൊരു മോൻ. അവർ ഈ 2 മക്കളാണുള്ളത്. ഇവരുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ വർഷങ്ങളായിട്ട് പുറത്ത് കഷ്ടപ്പെടുകയാണ്. ഈ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ് അയാൾ ആ ഒരു പുറത്ത് പോയി കഷ്ടപ്പെട്ട് വർഷങ്ങളായിട്ട് പുള്ളി പുറത്താണ് ജോലിയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ ഇവർ ഉമ്മായും മക്കളും എന്താ പറയുക, ആർഭാട ജീവിതം, അതായത് കടം വാങ്ങിച്ച് മറ്റുള്ള ബന്ധുക്കളിൽ നിന്നും നാട്ടുകാരുടെ അടുത്തു നിന്നൊക്കെ പണം പലിശയ്ക്ക് പണം വാങ്ങി ആർഭാട ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കടം വാങ്ങിക്കാം അല്ലേ? കാരണം അതിന് പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കൈവിട്ടു പോകും. അപ്പൊ അതന്നെയാണ് ഇവർക്കും ഇവിടെ സംഭവിച്ചത്. ഇവരുടെ ആർഭാട ജീവിതത്തിന് വേണ്ടി, അതായത് മകന് വേണ്ടിയിട്ട് ഇവര് എന്താ പറയുക, പലരിടത്തുനിന്നും കടം വാങ്ങിയിട്ട് മകന്റെ ആർഭാട ജീവിതത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഈ ഒരു സ്ത്രീയും ഇതുപോലെ തന്നെയുള്ള ഒരു സ്ത്രീയായിരുന്നു. ഇവർക്കും പൈസ, കാരണം ഭർത്താവ് ഗൾഫിലാണല്ലോ, അയാൾ കിടന്ന് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു. അയാൾക്ക് അവിടെയും എന്തൊക്കെയോ ഒരുപാട് കടബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നാട്ടിലേക്ക് വരാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു അയാൾക്ക്. പിന്നെ ഈ ഒരു മകൻ ഇത്രയും വലിയൊരു കൊലപാതകങ്ങൾ ചെയ്തതിന് ശേഷമാണ് കുറെ ആൾക്കാരൊക്കെ ഇടപെട്ടാണ് അയാൾ അവിടെ നിന്നും ഇപ്പൊ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഷെമി എന്ന് പറയുന്ന ഈ ഒരു ഉമ്മ, ഇവരുടെയും ആർഭാട ജീവിതം കൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇത്രത്തോളം കടം വന്നത്. ഏകദേശം ഒരു 50 ലക്ഷത്തോളം കടം ഈ ഒരു കുടുംബത്തിന് വന്നു. എന്താണ് ഇത്രയും ഒരു 50 ലക്ഷത്തോളം കടം വരാനുള്ള എന്താണ് ഇവർക്കുണ്ടായത്? ഇവർക്ക് പെൺമക്കളില്ല. അല്ലെങ്കിൽ സാധാരണ കടം വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ വീടൊക്കെ വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പെൺമക്കളെയൊക്കെ കെട്ടിച്ചു വിടുമ്പോഴാണ് ഒരുപാട് കടബാധ്യതകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. ഇളയത് എത്ര 10-12 വയസ്സുള്ള ഒരു മോനാണ്, മൂത്തത് 23 വയസ്സുള്ള ഒരു മോനാണ്. അപ്പൊ ഇവർക്ക് ഇത്രയും കടം വരേണ്ട ഒരു കാര്യമില്ല. അപ്പൊ ഇവരുടെ കടത്തിനുള്ള കാരണം എന്ന് പറയുന്ന ആർഭാട ജീവിതം.
ആർഭാട ജീവിതം തന്നെയാണ്. നമുക്കറിയാൻ കഴിഞ്ഞ ഇവര് വീട്ടിൽ ആഹാരം വെക്കാറില്ല, പുറത്തുനിന്നാണ് ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്നത്. ഒരു സ്ത്രീയും രണ്ട് മക്കളും താമസിക്കുന്ന ഒരു വീടാണ് അത്. ഒരു ഉമ്മ, ആ ഒരു ഉമ്മയ്ക്ക് അവർക്കുള്ള ഭക്ഷണം അവരുടെ വീട്ടിൽ നല്ല രീതിയിൽ എന്താ പറയുക ആഹാരം പാകം ചെയ്ത് കഴിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അവിടെയും അതിൻ്റെ ആവശ്യമില്ല. കടം വാങ്ങിച്ചിട്ടാണെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം ഓർഡർ ചെയ്താണ് ഇവർ കഴിച്ചുകൊണ്ടിരുന്നതെന്നാണ് ഇവരുടെ അയൽവക്കക്കാർ തന്നെ പറയുന്നത്. അപ്പൊ അത്രത്തോളം കടം ഇവർ വലിച്ചു വെച്ചു. 50 ലക്ഷത്തോളം കടം ഇവർക്ക് വന്നു. ആ ഒരു ബാധ്യത വന്നു. അവസാനം ഈ കടം മേടിച്ച ആൾക്കാരെല്ലാവരും കൂടെ പൈസ ചോദിക്കാൻ തുടങ്ങി, വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അവസാനം ഇവർക്കൊരു മാർഗം എന്ന് പറയുന്നത് ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. അവസാനം ഇവര് ആത്മഹത്യ ചെയ്യാൻ എന്തൊക്കെയോ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ 23 വയസ്സുള്ള അഫാൻ തന്നെ എന്ത് ചെയ്തു? ഈ കടക്കാരുടെ ശല്യം സഹിക്കമായി, അതായത് ബന്ധുക്കളും കടക്കാരെല്ലാം വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവരുടെ അടുത്തൊക്കെ ഇവനാണെങ്കിൽ പോലും മറുപടി പറഞ്ഞ് ഇവൻ മടുത്തു. അപ്പൊ അവസാനം ഇവൻ എന്ത് ചെയ്തു? മരിക്കാൻ അങ്ങ് തീരുമാനിച്ചു. അവന് ശത്രുത തോന്നിയ ഇവന്റെ എന്താ പറയാ വാപ്പാടെ ജ്യേഷ്ഠനാണോ അനിയനാണോ എന്നറിയില്ല, അവരെ കൊലപ്പെടുത്തി. വാപ്പാടെ ഉമ്മയെ കൊലപ്പെടുത്തി. അതുപോലെ ഇവൻ സ്നേഹിച്ച, പ്രാണന് തുല്യം സ്നേഹിച്ച ഒരു പെൺകുട്ടിയെ ഇവൻ കൊലപ്പെടുത്തി. ഇവന്റെ സ്വന്തം അനിയനെ കൊലപ്പെടുത്തി. ഉമ്മായെയാണ് ആദ്യം കൊലപ്പെടുത്താൻ ഇവൻ ശ്രമിച്ചത്. പക്ഷെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അവര് രക്ഷപ്പെട്ടു. ഇപ്പൊ അവരുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കുറേ അധികം കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയാണ്. അതായത് ആദ്യമൊക്കെ ഇവര് പറഞ്ഞ എന്താണ്, ഈ മകനെ രക്ഷിക്കാനാണ് ഇവര് ശ്രമിച്ചത്. ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണെന്നാണ് ഈ ഒരു സ്ത്രീ പറഞ്ഞത്. അതിനുശേഷം ആണ് ഇവരറിയുന്നത് ഇവരുടെ മകൻ മരിച്ചു, അതായത് ഇവരുടെ ഇളയ മകൻ മരിച്ചു, പിന്നെ ഇങ്ങനെയുള്ള എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഇവർ സത്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഒരു കാരണത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മകനെ ശിക്ഷിക്കുന്ന പോലെ ഈ ഉമ്മയ്ക്കും ശിക്ഷ കൊടുക്കേണ്ട നല്ല ഒരു ഇത് തന്നെയുണ്ട്. കാരണം ഇവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, ഇവരും തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെയുള്ള ഇപ്പൊ ഈ അഫാന്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും വീട് വെച്ച് കൊടുക്കാനായിട്ട് 24 ന്യൂസിലെ നമ്മുടെ SKN പുള്ളി ഇതിന് മുൻകൈ എടുത്തിരിക്കണേ. എന്ത് അർഹതയാണ് ഇവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ളതിന്റെ അർഹത എന്താണ്? എത്രയോ ആൾക്കാർ തെരുവിൽ കഴിയുന്നുണ്ട്. അർഹതപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കും. അല്ലാതെ ഇത്രയും വലിയ കൊടും ക്രൂരത, അല്ലെ ഇത്രയും വലിയ ഒരു കൊലപാതകം ചെയ്ത ആ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് ഈ പറയുന്ന ന്യൂസ് ചാനലുകാർ വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്? ഇത് ഏത് എവിടത്തെ ന്യായമാണിത്? ഇതൊരുമാതിരി എന്താ പറയാ മറ്റൊരുത്തെ ന്യായം അല്ലെ നിയമം എന്ന് വേണം പറയാനായിട്ട്. ഇവർക്ക് അർഹതയില്ല, ഇവർക്കൊരു വീട് കിട്ടാനുള്ള അർഹതയില്ല, അല്ലെങ്കിൽ ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നതിന് ഒരു അർഹതയില്ലാത്തൊരു കുടുംബമാണ്. കാരണം ഈ ഒരു സ്ത്രീ, ഈ ഒരു ഉമ്മയുടെ ആർഭാട ജീവിതം കൊണ്ടാണ് ഇവർ ഇത്രയും വലിയ കടക്കണിയിലായത്. മകൻ പറയുന്നതും മകന് വില കൂടിയ ബൈക്കുകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ ഉമ്മ ചെയ്തു കൊടുത്തു. ഇവരും എന്തൊക്കെയോ കാര്യങ്ങൾ ഇവരും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്കും പൈസ, ഇതിനും വേണ്ട പൈസ എന്ത് കാര്യത്തിനാണ് 50 ലക്ഷം രൂപയോളം കടം വരിക എന്ന് പറയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കണം. ആർഭാട ജീവിതം കൊണ്ട് വരുത്തി വെച്ചത് അവസാനം കടക്കാരുടെ ശല്യം സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
അവസാനം എന്ത് ചെയ്തു? മൂത്ത മകൻ തന്നെ എല്ലാത്തിനും അങ്ങോട്ട് നിരത്തി പിടിച്ച് അങ്ങോട്ട് കൊന്നു. ഈ തള്ളയുടെ ഭാഗ്യം കൊണ്ട് ഇവർ രക്ഷപ്പെട്ടു. അപ്പൊ സത്യം പറഞ്ഞാൽ ആദ്യം ഒന്നാം പ്രതി ഈ തള്ളയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. ഈ ഉമ്മ എന്ന് പറയുന്ന ഷെമി, അവരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ തള്ളയും തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം കടം മേടിച്ച് മകന്റെ ആർഭാട ജീവിതങ്ങളും എല്ലാം ഇവർ ചെയ്തു. അപ്പൊ എന്തായാലും ഇപ്പൊ ഇവരുടെ ഈ ഷെമിയുടെ ഭർത്താവ്, അതായത് അഫാന്റെ വാപ്പ, പുള്ളി പറയുന്നത് ഈ ഒരു സ്ത്രീയെ വേണ്ട എന്നാണ് അയാൾ പറയുന്നത്. അയാളല്ലാണ്ട് പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഈ മക്കളും ഉമ്മയും കൂടെ ഇത്രത്തോളം കടം വരുത്തി വെച്ചു. അത് ഇത്രയും വലിയ ക്രൂര കൊലപാതകത്തിലേക്ക് മകൻ കൊലപാതകങ്ങൾ ചെയ്തു. ഇവിടെ ഇപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഉമ്മയാണ്. മകനെ നിയന്ത്രിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്വയം നിയന്ത്രിക്കണമായിരുന്നു ഇവര്. ഇത്രത്തോളം പൈസ ഇവരെന്തിന് ഇവര് ചെലവാക്കി? ഭർത്താവാണെങ്കിൽ അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. ഈ ഒരു സ്ത്രീയും മക്കളും ആർഭാട ജീവിതം നയിച്ചു, കടം വരുത്തി വെച്ചു. അവസാനം നിരപരാധികളായിട്ടുള്ള എത്ര പേരുടെ ജീവനാണ് പോയത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഈ അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുകാരനെ ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം. അതുപോലെ തന്നെ ഇവരുടെ ഉമ്മയ്ക്കും, അഫാന്റെ ഉമ്മയ്ക്കും തക്കതായുള്ള ശിക്ഷ കൊടുക്കണം. അവരുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയെ ഒന്നും കണക്കിലെടുക്കരുത്. അതുപോലെ തന്നെ ഇവർക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള 24 ന്യൂസിന്റെ ഈ ഒരു തീരുമാനത്തിനോട് നമ്മൾക്ക് എതിർപ്പാണ്. അർഹതപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കുക.